ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിലെ ടാക്സികളുടെ എണ്ണം 100% വർദ്ധിപ്പിക്കാൻ ദുബായ് ടാക്സി കമ്പനി. ദുബായിലെ താമസക്കാരുടെയും സന്ദർശകരുടെയും ദൈനംദിന മൊബിലിറ്റി വർദ്ധിപ്പിക്കാനാണ് വിപുലീകരണത്തിലൂടെ ലക്ഷ്യമിടുന്നത്.
ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിലെ ടാക്സികളുടെ എണ്ണം 100% വർദ്ധിപ്പിക്കുന്നു. 350 പുതിയ പരിസ്ഥിതി സൗഹൃദ ടാക്സികൾ കൂടി ഉൾപ്പെടുത്തിയാണ് സേവനശേഷി ഇരട്ടിയാക്കുന്നതെന്ന് ദുബായ് ടാക്സി കമ്പനി അധികൃതർ പറഞ്ഞു. ദുബായിലെ താമസക്കാരുടെയും സന്ദർശകരുടെയും ദൈനംദിന മൊബിലിറ്റി വർദ്ധിപ്പിക്കാനാണ് വിപുലീകരണം ലക്ഷ്യമിടുന്നത്. യാത്രക്കാരുടെയും സന്ദർശകരുടെയും വർദ്ധിച്ചുവരുന്ന പ്രവാഹവും എമിറേറ്റിൽ നടക്കുന്ന ഒട്ടേറെ രാജ്യാന്തര പരിപാടികളുമാണ് ഇതിന് കാരണം. എയർപോർട്ട് ടാക്സി സർവീസ് ദുബായ് എയർപോർട്ടുകളിലും റാഷിദ് തുറമുഖത്തും എത്തിച്ചേരുന്നവർക്ക് മാത്രമുള്ളതാണ്. യാത്രക്കാർക്ക് UAE ഏത് ലക്ഷ്യസ്ഥാനത്തേക്ക് മുഴുവൻ സമയ ഗതാഗതവും നൽകുന്നു. ഉപയോക്താക്കൾക്ക് ഈ സേവനം എളുപ്പത്തിൽ അഭ്യർത്ഥിക്കാൻ സാധിക്കും. പുതിയ ടാക്സി യൂണിറ്റുകൾക്കൊപ്പം 5566 വാഹനങ്ങളും ടാക്സി മേഖലയിലെ വിപണി വിഹിതത്തിന്റെ വർധനവും 45% ഉയർത്തിക്കൊണ്ട് DTC ഈ മേഖലയിലെ ഏറ്റവും വലിയ ഓപ്പറേറ്റർമാരിൽ ഒന്നായി മാറുകയാണ്. എയർപോർട്ട് ടാക്സികളുടെ എണ്ണം 350-ൽ നിന്ന് 700 ഇരട്ടിയാക്കാനുള്ള തീരുമാനം വിമാനത്താവളത്തിലെ ടാക്സി സേവനങ്ങൾ പ്രോത്സാഹിപ്പിക്കാനും യാത്രകൾ 30% വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിട്ടിട്ടുള്ള തന്ത്രപരമായ നീക്കമാണെന്നും അധികൃതർ പറഞ്ഞു. janam, ദുബായ്.